ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് രായിരനെല്ലൂർ മലയുടെ താഴെയുള്ള ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പിലാണ്. നടുവട്ടത്തുള്ള ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പ്.
ഈ കാണുന്ന വഴിയിലൂടെ ഞങ്ങൾ മലമുകളിലേക്ക് കയറുന്ന കുറച്ച് ദൂരം കോൺക്രീറ്റ് വഴിയാണ്. അവിടെയൊക്കെ വീടുകളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മല തന്നെയാണ്. മലയിൽ കല്ലും മണ്ണും പാറയൊക്കെ ആയിട്ടാണ്, കുത്തനെ കയറ്റാണ്. ദുർ കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്. ഈ വഴിയിലൂടെയാണ് ആൾക്കാർ കയറി വരുന്നത്. നല്ല കുത്തനെ കയറ്റാണ്. നാരായണത്ത് ഭ്രാന്തൻ പണ്ട് കല്ലുരുട്ടിയിരുന്ന വഴിയാണ്. ഫ്രണ്ട് ഭാഗത്ത് സ്റ്റെപ്പുള്ള അടിപൊളി വഴിയുണ്ട്. അവിടെ സുഗമമായിട്ട് നമ്മൾ മല കയറാം. ഇത് ആളുകൾ മുഴുവൻ ഈ വഴി വരുന്നത് ഈ നാരായണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി അതേ വഴി കൂടെ കയറണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നല്ല വഴുക്കലായിരുന്നു, നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മഴ പെയ്തിട്ടുണ്ടെങ്കിലും അത്ര ചളിയൊന്നും വഴുക്കലൊന്നുമില്ല, ചെറിയൊരു ഈർപ്പേ ഉള്ളൂ. അങ്ങനെ ഏകദേശം മലമുകളിലെ ടോപ്പിലെത്താറായി, മുക്കാ ഭാഗം എത്തി. ടോപ്പിൽ ചെല്ലുമ്പോൾ ഒരു വെട്ടുകല്ലിന്റെ പാറയുടെ ഇടുക്കി കൂടെ ഓരോരുത്തർക്ക് രണ്ടാൾക്കൊക്കെ കഷ്ടി കടക്കാൻ പറ്റിയ ഇടുങ്ങിയ വഴിയാണ്. അത് കാരണം ഇവിടെ വന്ന ഭക്തജനങ്ങൾ മൊത്തം ബ്ലോക്കായി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തിയിരിക്കണു. ഈ കാണുന്നതാണ് നാരായണത്ത് ഭ്രാന്തന്റെ ശില്പം. ഈ കാണുന്ന വെട്ടുകല്ലിന്റെ തട, ഈ ഇടുങ്ങിയ വഴി, ഈ ഗ്യാപ്പ് കൂടെ ഈ ഗ്യാപ്പ് കൂടെ രണ്ടാൾക്ക് കഷ്ടി കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഓടി അങ്ങോട്ട് കയറാൻ പറ്റില്ല, അപ്പോൾ അവിടെ സ്ലോ ആവും. അത് കാരണത്തെ ഒരു ചെറിയൊരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ മലമുകളിലെത്തി നാരായണത്ത് ഭ്രാന്തന്റെ ശില്പത്തിന്റെ അടുത്തെത്തി. അങ്ങനെ ശില്പം ഒന്ന് പ്രദക്ഷിണം ചെയ്ത് അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇവിടുന്ന് തന്നെ തുടങ്ങേണ്ട ദർശനത്തിനുള്ള ക്യൂ. രണ്ട് ലൈനായിട്ട് ഈ ശില്പത്തിന്റെ അവിടുന്ന് ക്ഷേത്രം വരെ ക്യൂ നിൽക്കുകയാണ് ഭക്തജനങ്ങൾ. ഏകദേശം ഞങ്ങൾ ഞങ്ങൾ രാവിലെ തന്നെ എത്തിയിരിക്കണു. ഇവിടെ മോരും വെള്ളം സംഭാവന ചെയ്യണതാണ്. ഇവിടുന്ന് ഈ നടപ്പന്തലിൽ ഇത് ഷീട്ടാക്കുക, വഴിപാടിനൊക്കെ ഷീട്ടാക്കണ സംവിധാനം അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോവുകയാണ്. ഈ കാണുന്ന ക്ഷേത്രത്തിന്റെ മുന്നിലെത്തിയിരിക്കണു ഞങ്ങൾ. ഇത് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് കവാടമാണ്. ഇനി ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ബാക്കിലൂടെ ഇറങ്ങി അവിടെ ഇവിടെ പ്രസാദവും തീർത്ഥവും പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കുന്ന സ്ഥലമാണ്. ഇത് ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഷീട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം, മലരന്ന വേദി അങ്ങനത്തെ ഒക്കെ കിട്ടുന്നതാണ്. ഇത് ഇളനീര് ദേവിക്ക് ദാഹം ജലം കൊടുക്കുക എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഭക്തർ ഇളനീര് വാങ്ങി അവിടെ ഉടയ്ക്കും ദേവിയുടെ മുന്നിൽ. ഇത് നമ്മുടെ മലയുടെ മുകളിൽ നിന്നുള്ള ഒരു ആകാശ ദൃശ്യമാണ്. മനോഹരമായൊരു കാഴ്ചയാണ്. ഞങ്ങൾ രാവിലെ സൂര്യ ഉദിക്കുന്നതിന് മുന്നേ എത്തിയ കാരണം കോടമഞ്ഞൊക്കെ മൂടിക്കിടക്കുകയായിരുന്നു. ഇത് ഫ്രണ്ടിലെ കൂടെ വരുന്ന സ്റ്റെപ്പ് വഴിയാണ്. ഈ സ്റ്റെപ്പ് വഴിയിലൂടെ ആളെ ഇറക്കണില്ല, ഫ്രണ്ടിലൂടെ ഒന്നാം തീപ്പടിയിലൂടെ ആളെ ഇറക്കണില്ല. ഇത് ഒരു ഓഫ് റോഡ് ജീപ്പൊക്കെ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓഫ് റോഡ് ജീപ്പ് കയറി വരുന്ന വഴിയാണ്. അതിലൂടെയാണ് ഭക്തജനങ്ങളെല്ലാം താഴത്തേക്ക് ഇറക്കി വിടുന്നത്. ഏകദേശം ഞങ്ങൾ ഇവിടെ എത്തി, താഴത്തെത്തി, നാരായണത്ത് മംഗലത്ത് ആമയൂർ മനയിലെത്തി. ഇവിടെ ഒന്ന് ദർശനം നടത്തിയിട്ട് ഞങ്ങൾ റോട്ടിലേക്ക് പോവുകയാണ്. വലിയൊരു video S N vision YouTube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിന് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണണം എല്ലാവരും. ഇത് ഹൈവേയിലെത്തി ഞങ്ങൾ.